Bharatham എന്ന സിനിമയിലെ ചർച്ചയ്ക്കിടയിലാണ് നമ്മളുള്ളത്. ഇപ്പോൾ നമ്മുടെ കൂടെ ഭരതത്തിൻ്റെ ഭാഗമായിട്ടുള്ള Lalettan ഉം ഒപ്പം വേണു അങ്കിളും ഉണ്ട്. ഇനി ഈ വേദിയിലേക്ക് ജോയിൻ ചെയ്യാനായിട്ട് പോകുന്നത് Bharatham മാത്രമല്ല, Lalettan ൻ്റെ ഒരുപാട് മികച്ച ചിത്രങ്ങളുടെ സംവിധായകനാണ് സിബി സാറാണ് ഇന്ന് ഇനി ഇവിടെ അതിഥിയായി എത്തുന്നത്. Let's welcome him on to the stage.
ഒരുപാട് ഒരുപാട് സന്തോഷം സിബി.
സന്തോഷം.
നമ്മുടെ ഏറ്റവും ഒരു ചലഞ്ചിങ് ആയിട്ടുള്ള സിനിമയായിരുന്നു Bharatham. അതിനെക്കുറിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷേ എൻ്റെ സിനിമാ ജീവിതത്തിലെ ഏറ്റവും സങ്കീർണമായ ഒരുപാട് കഥാപാത്രങ്ങൾ ഞാൻ അങ്ങയുടെ സിനിമകളിലൂടെയാണ് ചെയ്തിരിക്കുന്നത്. His highness Abdulla, Kireedam, Chenkol, Dasaratham, Sadayam, Bharatham, Kamaladalam, Dhanam, ഇനിയും ഒരുപാട് സിനിമകൾ നമ്മളിൽ നിന്നുണ്ടാകട്ടെ എന്നും ഞാൻ പ്രാർത്ഥിക്കുന്നു. അപ്പോൾ അവർക്ക് ഭരതത്തിനെക്കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ അറിയാനുണ്ട് എന്ന് പറഞ്ഞപ്പോൾ അങ്ങാണ് ആ സിനിമയുടെ സൃഷ്ടാവ്, അങ്ങേക്കായിരിക്കും അത് കൂടുതൽ പറയാനുള്ള അവകാശമെന്ന് ഞാൻ പറയുന്നു. Bharatham.
ഈ സിനിമയെക്കുറിച്ച് പറഞ്ഞ് തുടങ്ങുന്നത് ഇത് ശ്രീ Mohanlal എപ്പോഴും പറയാറുള്ള കാര്യത്തിൽ നിന്ന് തന്നെയാണ് തുടങ്ങുന്നത്. കാരണം നല്ല സിനിമകൾ എപ്പോഴും സംഭവിക്കുകയാണ്. അത്തരത്തിൽ അത്ഭുതകരമായി സംഭവിച്ച ഒരു സിനിമയാണ് Bharatham.
Sibi sir, നമുക്കെല്ലാവർക്കും ഒത്തിരി ഇഷ്ടമുള്ള ഒരുപാട് സിനിമകൾ നമുക്ക് സമ്മാനിച്ചിട്ടുണ്ട്. ഈ ഒരു കോമ്പിനേഷനെ പറ്റി കൂടുതൽ പറയാവോ?
ശ്രീ Mohanlal അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ ചിത്രം തൊട്ട് ഒരുമിച്ച് വർക്ക് ചെയ്യാൻ ഉള്ള അവസരമുണ്ടായ ആളാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ അഭിനയ ജീവിതത്തിൻ്റെ ഈ നീണ്ട 36 അല്ലെങ്കിൽ അതിൽ ഏറെ വർഷങ്ങൾ വ്യക്തിപരമായിട്ടും ഒരു സംവിധായകനും ഒരു നടനും എന്ന നിലയിലൊക്കെയും വളരെ ഗാഢമായ ദൃഢമായ ഒരു ബന്ധം ഈ കാലഘട്ടത്തിലൂടെ രൂപപ്പെടുത്തിയെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. തീർച്ചയായിട്ടും ലോകം കണ്ട ഏറ്റവും മികച്ച അഭിനേതാക്കളിൽ ഒരാളായിട്ട് എൻ്റെ ഈ പ്രിയ സുഹൃത്ത് ഇന്ന് ലോകത്തിന് മുമ്പിൽ അറിയപ്പെടുന്നു എന്നുള്ളത് തന്നെയാണ് ഏറ്റവും വലിയ സന്തോഷം.
സിബി സർ, ഇപ്പോൾ പറഞ്ഞ ഒരു കാര്യം എനിക്കൊന്ന് കൂടുതൽ അതിനെപ്പറ്റി അറിയണമെന്നുണ്ട്. ആദ്യത്തെ സിനിമ തൊട്ട് കൂടെ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞല്ലോ, അത് എന്താണ് മനസ്സിലായില്ല.
മഞ്ഞിൽ വിരിഞ്ഞ പൂക്കളുടെ ഒരു ഓഡിഷന് വേണ്ടിയിട്ട് അദ്ദേഹം എത്തിയത് ഒരുപാട് പേരെ വിളിച്ച കൂട്ടത്തിൽ അദ്ദേഹത്തിൽ ഒരു ആപ്ലിക്കൻ്റായിട്ട് വന്നതാണ്.
ആഹാ.
അപ്പോൾ നമ്മളുടെ മുമ്പിൽ ഞാനന്ന് നവോദയ സ്റ്റുഡിയോയിലെ ഒരു അസിസ്റ്റൻറ്റ് ഡയറക്ടറായിട്ട് വർക്ക് ചെയ്യുന്ന സമയമാണ്. അപ്പോൾ ഞങ്ങളുടെ ഒരു ടീം ജിജോയും ഫാസിലും ഒക്കെ ഉൾപ്പെടുന്നവരുടെ കൂട്ടത്തിൽ ഞാനും ഇരുന്നു അദ്ദേഹത്തെ ഇൻ്റർവ്യൂ ചെയ്യാനായിട്ട്. അങ്ങനെ അദ്ദേഹം സിനിമയിൽ എത്തുന്നതിന് മുമ്പേ അദ്ദേഹത്തിനെ സിനിമയിൽ നിന്ന് ഔട്ടാക്കാൻ ശ്രമിച്ച ഒരാളാണ് ഞാൻ.
അതിൻ്റെ കാരണം പറയാം. ഏതാണ്ട് അവസാനത്തെ ദിവസമാണ് ഞാൻ ഈ ആപ്ലിക്കേഷൻ അയക്കുന്നത്. അപ്പം എന്നെ വിളിക്കുകയും ഞാൻ അവിടെ ചെന്ന് ഇവരെല്ലാം ഇരിക്കുകയാണ്. അപ്പോൾ എന്നോട് ഒന്ന് രണ്ട് രംഗങ്ങൾ അഭിനയിക്കാൻ പറഞ്ഞു. അപ്പോൾ അത് കഴിഞ്ഞ് ഒരു മാർക്കിട്ടു. അത് 100-ലാണല്ലോ ഒരു മാർക്കിടുന്നത്. അതിൽ എനിക്ക് ഏറ്റവും കൂടുതൽ മാർക്ക് തന്ന ആൾ സിബിയാണ്, 2. പക്ഷേ ആ സിബിയുടെ ചിത്രങ്ങളിൽ നിന്ന് എനിക്ക് 2 നാഷണൽ അവാർഡുകൾ പിന്നെ കിട്ടി.
വേണു.